ARM പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു പോസ്റ്റുമായിട്ട്. ഇന്ന് നമ്മുടെ പോസ്റ്റിൽ ഒരുപാട് പറവകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പറവകളുണ്ട്. ഇന്നത്തെ വീഡിയോയും കുറച്ച് ലെങ്ത് കൂടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം കുറച്ച് ദിവസമായിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇഷ്ടംപോലെ പറവകളാണ് വന്നേക്കുന്നത് മാക്സിമം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല പറവ കൂടുകൾ രണ്ട് ലോഫ്റ്റിൽ നിന്ന് കൊടുക്കാനുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ ബൾക്ക് പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ റാംപൂരി പറവകൾ വന്നിട്ടുണ്ട്. പിന്നെ ഡോഗുണ്ട്. വേറെയും കുറേ പെറ്റ്സുകൾ ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്ന് ഫോൺ ചരിച്ച് പിടിച്ച് എടുത്ത് അയച്ചു തരിക. കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ് കേട്ടോ. ഇവിടെ ഒരു പറവക്കൂട്, അതായത് പറവ ലോഫ്റ്റ് നിർത്തുവാണ്. ഇപ്പോൾ രണ്ട് പറവ കൂടുകളുണ്ട് ഇവിടെ. അതുപോലെ കുറച്ച് പറവകൾ, നാഗർകോവിൽ ലൈനേജിൽപ്പെട്ടിട്ടുള്ള കുറച്ച് നല്ല പറവകളും കിടപ്പുണ്ട്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ നമ്പർ ഇവിടെയുള്ളതല്ല, പുറത്താണ്, വിദേശത്തുള്ള നമ്പറാണ്. അതുപോലെ രണ്ടാമത്തത് നമ്മുടെ ഇന്ത്യൻ നമ്പർ തന്നെയാണ്. അപ്പോൾ രണ്ടിലും വാട്സപ്പ് അവൈലബിൾ ആണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. കൊടുക്കുവാണെങ്കിൽ മൊത്തമായിട്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പുള്ളിക്കാരൻ ഗൾഫിൽ പോകുന്നത് കാരണം മൊത്തം ഒഴിവാക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കൂടുതൽ ഫോട്ടോസോ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. റേറ്റ് അവർ പറയുന്നതായിരിക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഒരുപാട് പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അടുത്തതായിട്ടൊരു കൂടാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന ഒരു പറവക്കൂടാണ്. കോഴിക്കോട് നിന്നാണ് വന്നേക്കുന്നത്. 4 മാസമാണ് പഴക്കമുള്ളത് ഈ ഒരു കൂടിന്. 3000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോഴിക്കോട് നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. സിംഗിളായിട്ടും ജോഡിയായിട്ടും ഒക്കെ ഇവിടെ കൊടുക്കാൻ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് പറവകളാണ്. പീസിന് ഏകദേശം 1400 മുതലൊക്കെ സ്റ്റാർട്ടാകുന്നുണ്ട്. അതുപോലെ ജോഡിക്ക് 3000 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പറവകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി പറവകൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെയൊക്കെ പേഴ്സണലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കൃത്യമായിട്ടുള്ള ഇതിൻ്റെ റിസൾട്ടൊക്കെ കേട്ടോ.
അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ്. 4 പറവകളാണ് ഇവിടെ വന്നേക്കുന്നത്. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ 400 രൂപയാണ് പീസ് വരുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 350 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന 4 പറവകളെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന ലാബിൻ്റെ 2 ഫീമെയിൽ പപ്പീസാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള 2 ഫീമെയിൽ പപ്പീസാണ്. 8000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഗ്രേ പാരറ്റാണ് കേട്ടോ. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ഗ്രേ പാരറ്റാണ്. 6 month ആയിട്ടുണ്ട് പ്രായം. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 52,000 രൂപയാണ് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് 4 മാസം പ്രായമുള്ള ബാർബറി മുട്ടനാണ് ഈ കാണുന്നത്. 11,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരുന്നതായിരിക്കും. അടുത്തതായിട്ടൊരു പോസ്റ്റ് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. എറണാകുളം കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറേയധികം പറവകൾ കൊടുക്കാനുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി, മെമ്മറി വൈസ് നല്ല ക്വാളിറ്റിയുള്ള കുറേയധികം പറവകൾ ഇവിടെ കൊടുക്കാനുണ്ട്. പെയറിന് ചോദിക്കുന്നത് 2000 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഓൾ കേരള നാഗർകോവിൽ സൈഡ് ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ വിത്ത് നാഗർകോവിലും ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടുണ്ടല്ലോ കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് കുറച്ച് പറവകൾ വന്നേക്കുന്നത്. ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ് കേട്ടോ. ഇവിടെ പാകിസ്ഥാനിയും പാകിസ്ഥാനി ചിക്സും ഒക്കെ കൊടുക്കാനുണ്ട്. പീസിന് ചോദിക്കുന്നത് 500 രൂപയാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 450 രൂപ പീസ് റേറ്റ് ഇട്ടിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്. ഒന്ന് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. രണ്ട് പെയർ പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പെയറിന് 3000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ 13 മണിക്കൂർ പറക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. സ്ഥലം കറക്റ്റ് വരുന്നത് തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണേ. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പേര് റാംപൂരി കൊടുക്കാനുള്ളതാണ്. 2800 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പറവയും കൊടുക്കാനുള്ളതാണ്. 2000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഒന്ന് കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കുമേ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ ഇവിടെയും കൊടുക്കാനുണ്ട്. പെയറായിട്ടും ചിക്സായിട്ടും ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ 3 പീസ് പറവകളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 1200 രൂപയ്ക്ക് ഈ 3 പീസ് പറവകളെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകൾ കിടപ്പുണ്ട്. പീസ് റേറ്റ് 350 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനിട്ടേക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കാലിക്കറ്റ് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി നിന്നാണ് ആദ്യമായിട്ട് ഈ കാണുന്ന 2 മെയിലാണ് കൊടുക്കാനുള്ളത്. 1250 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ കാണുന്ന 4 പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 2000 രൂപയാണ് ഈ 4 കുഞ്ഞുങ്ങൾക്കും കൂടി ചോദിക്കുന്നത്. 500 രൂപ പീസ് റേറ്റിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 2 സീറോ കൊല്ലി കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് 500 രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് വന്നേക്കുന്നത്. 1700 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ പറവയാണ് കൊടുക്കാനുള്ളത്. പെയറിന് ചോദിക്കുന്നത് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണുന്നതും കൊടുക്കാനുള്ള ഒരു പെയർ പറവയാണ്. ചോദിക്കുന്ന റേറ്റ് 1000 രൂപ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
ഈ കാണുന്ന ഒരു ബ്രീഡിംഗ് പെയർ പറവ കൊടുക്കാനുള്ളതാണ്. ഇതിനും ചോദിക്കുന്നത് 1000 രൂപയാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ടിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്ന 3 പറവ കൊടുക്കാനുള്ളതാണ്. 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഈ കാണുന്ന പെയറും 1000 തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനുള്ളിൽ 2 പറവ കുഞ്ഞുങ്ങളും 3 പറവ അഡൾട്ടുമാണ് കിടക്കുന്നത്. ടോട്ടൽ ചോദിക്കുന്നത് 2000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഒരു പെയർ റേസിംഗ് ഹോമറാണ്. 1300 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അടുത്തത് നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ്. 2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. 3 പീസാണ് ടോട്ടലുള്ളത്. ചോദിക്കുന്ന റേറ്റ് 800 രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ സാൻഡിയാണ്. 1200 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്നൊരു റോട്ട് വീലറിൻ്റെ മെയിലാണ്. 4500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. എല്ലാം ഒരാളുടെ കീഴിലാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പെയർ മുഗിയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മുഗി എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു പെയർ ആഫ്രിക്കൻ ലവ് ബേർഡാണ് കേട്ടോ. യെല്ലോ ആണ് കൊടുക്കാനുള്ളത്. ബ്രീഡിംഗ് പെയറിന് 1800 രൂപയാണ് ചോദിക്കുന്നത്. വിത്ത് DNA ആണ്, കാർഡുണ്ട്, അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു പെയറും കൊടുക്കാനുള്ളതാണ്. 1600 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അടുത്തത് മലപ്പുറം പൊന്നാനിയിൽ നിന്നാണ് കുറച്ച് പറവകൾ വന്നേക്കുന്നത്. 22 പീസ് പറവകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. 22 പീസ് പറവയ്ക്ക് ചോദിക്കുന്ന റേറ്റ് 7700 രൂപയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല കുറച്ച് പറവ കുഞ്ഞുങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. പറവ കുഞ്ഞുങ്ങൾ വേണ്ട ആൾക്കാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് കേട്ടോ. പീസിന് 500 രൂപയാണേ.
അടുത്തതായിട്ടൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഇവിടെ കുറച്ച് പെയറും അതുപോലെ സിംഗിളുമായിട്ട് കിടപ്പുണ്ട്. പെയറിന് 1500 മുതലാണ് റേറ്റ് സ്റ്റാർട്ടാവുന്നത്. സിംഗിളിന് 500 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്തത് കൊച്ചിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകളാണ് കിടക്കുന്നത്. 1000 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത് പീസ് റേറ്റ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പറവകളാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പറവകൾ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടെ കുറേയധികം പറവകൾ കിടപ്പുണ്ട്. 15+ ഗ്യാരണ്ടി പറയുന്ന കുറേയധികം പറവകൾ കിടപ്പുണ്ട്. 750 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഇതിൽ ഒരുപാട് പറവകളുടെ ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഇതിനകത്ത് ആഡാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആഡാക്കാത്തതാണ്. ആവശ്യക്കാർ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തല്ലോ കേട്ടോ. അത്യാവശ്യം നല്ല പറവകളാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റേറ്റ് അറിയാനുള്ളവർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. മലപ്പുറത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന റൈസിംഗ് ഹോമറിൻ്റെ കുഞ്ഞുങ്ങളാണ്. 3 എണ്ണം 1000 രൂപയ്ക്കാണ് കൊടുക്കാനിട്ടേക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കുറച്ച് ഹൈ ക്വാളിറ്റി ഷിറ്റ്സു ഇനത്തിൽപ്പെട്ടിട്ടുള്ള പപ്പീസാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. 17,000 രൂപയാണ് പീസിന് വരുന്നത് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ വേണമെന്നുള്ളവർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്തോളൂ.
അടുത്തതൊരു പോസ്റ്റ് വന്നേക്കുന്നത് പള്ളുരുത്തി നിന്നാണ്. ഈ കാണുന്ന ഒരു പറവ കേജ് കൊടുക്കാനുണ്ട് കേട്ടോ. നല്ലൊരു പറവ കേജാണ്. ചോദിക്കുന്ന റേറ്റ് 6000 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസോ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും.